എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല രാവിലെ നല്ല മഴയുള്ള ദിവസമാണ്. രണ്ട് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ഡാമിലൊക്കെ വെള്ളം നിറയെ പൊങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നോക്കാനായിട്ട് രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു ചെറിയ വ്ളോഗും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇതാ ഞങ്ങളുടെ ഫ്രണ്ടിലെ റോഡാണിത്. അതിന് രണ്ട് സൈഡിലൂടെയും കുറച്ച് വെള്ളം വരുന്നുള്ളൂ. ഇവിടുന്ന് നേരെ പോയാൽ കാണുന്നതാണ് ഡാം. ഡാം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു കഷ്ടി ഒരു അര കിലോമീറ്റർ ഉണ്ടാവും. ഇതിപ്പോൾ ഞങ്ങളുടെ റോഡ് റോഡ് ഭയങ്കര മോശമാണ്. ഇപ്പോൾ കുറേ ആയിട്ട് റോഡ് ശരിയാക്കിയിട്ടേ ഇല്ല. ഇത് അടുത്തുള്ള വീടാണ്. അപ്പുറത്ത് പാടമാണ് കാണുന്നത്. വെള്ളം നിറഞ്ഞു. ഡാമിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ തലേ ദിവസം തന്നെ വീട് മാറിപ്പോയി എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പിന്നെ വെള്ളം പൊങ്ങുമോ നോക്കിയിരിക്കുകയാണ്. ഇതൊക്കെ പാടാണ്. ഈ കാണുന്ന ഫുള്ളും പാടാണ്. ഇത് പാടത്തിൻ്റെ രണ്ട് സൈഡും പാടം, നടുവിന് റോഡുമാണ്. ഇത് പാടം, അപ്പുറത്തൊരു കുളമുണ്ട്. അതൊക്കെ നിറഞ്ഞിരിക്കുന്നു രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും. ഇത് ഇത് പാടാണ് ഫുള്ളും കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് കനാല്, അതിൻ്റെ അപ്പുറത്താണ് പുഴ വരുന്നത്. കണ്ടോ, നിറയെ വെള്ളമായിരുന്നു. ഏകദേശം റോഡിനൊപ്പം പൊങ്ങി തുടങ്ങിയിരിക്കുന്നു. രാവിലെ ആയതുകൊണ്ടാണ് കുറച്ച് ക്ലിയർ കുറവായതുകൊണ്ട്. പിന്നെ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എപ്പോഴും അങ്ങനെ വെള്ളം പൊങ്ങാറില്ല. ഇടയ്ക്ക് ഡാമുകൾ ഒരുമിച്ച് തുറന്നു വിടുമ്പോൾ മാത്രം വെള്ളം പൊങ്ങാറുള്ളൂ. അല്ലാതെ കാര്യമായിട്ട് വെള്ളമൊന്നും പൊങ്ങാറില്ല. ഇത് രണ്ട് സൈഡും പാടാണ്.
വീഡിയോ ആയിക്കണേ. രാവിലെ ഞാൻ എനിക്ക് ഇത്ര വെള്ളം ഉണ്ടായിരുന്നില്ല.
പാടം മുഴുവൻ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ആ അറ്റം കാണുന്നതാണ് കനാലാണ് അടുത്ത് വരുന്നത്. കാണുന്നുണ്ടോയെന്ന് അറിയില്ല.
എന്റെ പാന്റ്
ഞങ്ങൾ ഞങ്ങളെന്തോ കുട പിടിക്കലും വീഡിയോ എടുക്കലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഫുള്ള് വെള്ളം.
ഒരു സൈഡിൽ നല്ല പൊങ്ങിയിട്ടുണ്ട് വെള്ളം, സൈഡിൽ കുറച്ചായിട്ടുള്ളൂ.
വീട്ടിൽ എന്തൊക്കെയുള്ള വീട്ടില് ഫുള്ള് വെള്ളം.
ആ വളവ് തിരിഞ്ഞാലാണ് ഡാം വരുന്നത്.
പിന്നെ ഇവിടെ പിന്നെ എന്താ പറയാ, കിണറില്ലേ, അതിന്റെ ഇപ്പുറത്തും പിന്നെ ഉള്ളില് നിറയെ വെള്ളം. വെള്ളം വെച്ചിട്ട് പിന്നെ വെള്ളം ഞങ്ങളവിടെ
വെള്ളം കയറുമെന്ന് ഉറപ്പ് കാരണം മുകളിലത്തെ വീട്ടിലത്തെ ആൾക്കാർ മാത്രം താമസം മാറിയിട്ടില്ല, ബാക്കി എല്ലാവരും മാറി. അതാണ് ആ നിറഞ്ഞിരിക്കുന്നതാണ് കനാല്. കനാൽ ഫുള്ളും നിറഞ്ഞൊഴുകി. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആ കാണുന്നതാണ് കനാല്. കനാലും പുഴ നിറഞ്ഞ് കനാലിക്കും കൂടെ നിറഞ്ഞു. ഞങ്ങൾ അപ്പം തന്നെ തിരിച്ചു വന്നു. കാരണം വെള്ളം കുറച്ചും കൂടെ കൂടി റോഡ് മുങ്ങാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വേഗം തിരിച്ചു വന്നു. അതാ പെട്ടെന്ന് വീഡിയോ കട്ട് ചെയ്തത്. നമ്മൾ നേരത്തെ പോയ റോഡൊക്കെ മുങ്ങി, ഒരുവിധം മുങ്ങി അടച്ചിട്ടാറായിരുന്നു.
എന്നാ തവള.
ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടോയെന്നറിയില്ല.
അമ്മ തവള താഴേക്ക് നോക്ക് തവള.
ഇതിപ്പോൾ നമ്മൾ നടന്നു പോയ റോഡാണ്. പെട്ടെന്ന് വെള്ളം കൂടി വന്നു. ഇത് കാരണം ഞങ്ങൾ വേഗം തിരിച്ചു വന്നത്. പൊങ്ങി വരും വെള്ളം. പൊങ്ങിക്കഴിഞ്ഞാൽ നമ്മളവിടെ കൂടെ നടക്കാൻ ഭയങ്കര റിസ്ക്കാണ്.
നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റില്ല പൊങ്ങില്ലാന്ന്.
കാരണം എപ്പോൾ ഇതിപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അവിടെ നിന്ന് എടുത്ത വീഡിയോ ആണ്. വെള്ളം പൊങ്ങില്ല പൊങ്ങില്ല പറഞ്ഞിട്ട് പെട്ടെന്ന് പൊങ്ങി. അപ്പോൾ മുകളിലത്തെ വീട്ടുകാർക്ക് പെട്ടെന്ന് പൊങ്ങിയ കാരണം ഇങ്ങോട്ട് മാറാൻ പറ്റിയില്ല. അപ്പോൾ അവർ പതുക്കെ തോണിയിൽ വരികയാണ്. അപ്പോൾ അവർ തോണി കൊണ്ടുവരുന്നത് തന്നെ പാടത്തിൻ്റെ മുകളിലൂടെയാണ്. ഇപ്പോൾ ഡാമും ഡാമും പുഴയും കനാലും പാടവും എല്ലാം ഒരേ ലെവലിലാണ് നിൽക്കുന്നത്. അത്രയും വെള്ളം പൊങ്ങി. വെള്ളത്തിൻ്റെ ഒഴുക്ക് ഭയങ്കര കൂടുതലാണ്. കാരണം തോണി ഒരു സൈഡിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്.
അമ്മ തവള താഴേക്ക് നോക്ക് തവള.
പക്ഷേ അത് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല പറഞ്ഞിട്ട് അവർ അപ്പുറത്തെ സൈഡിലേക്ക് ഒതുക്കുകയാണ്. ഇനി ആ സൈഡിൽ കൂടെ വരാൻ പറഞ്ഞു.
എന്താന്നറിയാ, അവിടുന്ന് ആ കനാലിന്റെ ഒഴുക്ക് നല്ലുണ്ട്. അതില് പോയിട്ട് കണ്ടോ, അതില് പോയിട്ടേ
ആ വീട്ടിലത്തെ ആൾക്കാർ വെള്ളം പൊങ്ങുമ്പോൾ ഇറങ്ങാൻ പറഞ്ഞിട്ടിരുന്നതാണ്. പക്ഷെ പെട്ടെന്ന് പൊങ്ങിയ കാരണം രണ്ട് മൂന്ന് ആൾക്കാർ അവിടെ പെട്ടുപോയി. പിന്നെ തോണി കൊണ്ടുവന്നിട്ടാണ് അവരെന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഈ ചേച്ചിന്റെ മുഖമൊക്കെ നേരെ കാണാം.
സൽമാന്റെ പാത്രം.
ഏ സൂം ചെയ്ത് നോക്ക്. തോണിയിൽ പോണു.
ആ, ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടല്ലോ.
ആ, എടി, ഇതില് നോക്ക്, അതില് ക്ലിയർ ആയിട്ട് കാണാം.
പശുക്കളൊക്കെ ഉള്ള കാരണം അവർക്ക് വരാൻ ഭയങ്കര മടിയാണ്. മഴ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാവും. പക്ഷെ മഴ പെയ്താലുള്ള വീടുകളുടെ അവസ്ഥ കണ്ടോ? വീടിൻ്റെ ചുറ്റും വെള്ളം കയറും. കാണാനൊക്കെ ഭംഗിയാണ്, പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടാണ് വെള്ളം കയറി വെള്ളം ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ഭയങ്കര സ്മെല്ലും ചെളിയും പാമ്പുകളും കണ്ണിൽ കണ്ട ജീവിജാലങ്ങൾ മുഴുവൻ വരാറുണ്ട്.
Leave just broke.
ഇത് കൂടെ നോക്ക്, ഇത് കൂടെ പോയല്ലേ അങ്ങോട്ട് എത്തും. ഇത് കൂടെ അങ്ങോട്ട് പോയാൽ അത് കൂടെ ചുറ്റി ഇങ്ങോട്ട് വരും. മനസ്സിലായോ?
അതല്ലൊരു മക്കളെ വിളിച്ചോണ്ടിരിക്കുന്ന പോന്നോട്ടോ.
Thank you for watching. Like, share, support.